അപ്പൊ ഇന്ന് സ്വർണ്ണവില 7920 രൂപ, 7920 രൂപയാണ് ഇന്ന് 1 ഗ്രാം സ്വർണം വരുന്നത്. 17-ാം തീയതി, അതായത് ഏപ്രിൽ 17-ാം തീയതി വ്യാഴാഴ്ച ദിവസം, പെസഹ വ്യാഴത്തിന്റെ ദിവസമാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പം സമ്മാനം കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ 30-ാം തീയതി, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, 1-ാം തീയതി തൊട്ട് നമുക്ക് അക്ഷയ തൃതീയ തുടങ്ങുവാണ്. 30-ാം തീയതി വരെ, ഈ മാസം അവസാനം വരെ 30-ാം തീയതിയാണ് കറക്റ്റ് അക്ഷയ തൃതീയ. അപ്പം ഈ അക്ഷയ തൃതീയ 30-ാം തീയതി വരുന്ന എല്ലാവർക്കും എല്ലാവരുടെ കയ്യിൽ നിന്നും നമ്മളുടെ ഒരു കൂപ്പൺ ഉണ്ട്. ആ കൂപ്പൺ വെച്ച് 2 മണിക്കൂർ കൂടുമ്പോ, അതായത് 2 മണിക്കൂർ കൂടുമ്പോ ring സമ്മാനമായിട്ട് എടുക്കും. നിങ്ങളിവിടെ വരുമ്പോ നിങ്ങളുടെ പേര് വിവരങ്ങൾ കാര്യങ്ങളൊക്കെ കൊടുക്കുക, ആ കൂപ്പണിൽ കൊടുക്കുക. ആ കൂപ്പണിൽ നമ്മുടെ ഒരു ബോക്സ് ഉണ്ട്, ആ ഡ്രോ ബോക്സിൽ ഇടുക. ഇട്ടതിന് ശേഷം 2 മണിക്കൂർ, അതായത് 10 മണിക്ക് നമ്മൾ shop തുറന്നു കഴിഞ്ഞാൽ 11 മണി തൊട്ട് 11 മണിക്ക് നമ്മൾ എടുക്കും. ring സമ്മാനമായിട്ടുണ്ട്. പിന്നെ 11 മണി എന്ന് പറയുന്നത് 1 മണിയാകുമ്പോൾ വീണ്ടും സമ്മാനം എടുക്കും. ഇതേപോലെ തന്നെ പിന്നെ അതുപോലെ തന്നെ 1 മണി എന്ന് പറയുമ്പോൾ വീണ്ടും 3 മണിയാകുമ്പോൾ സമ്മാനം എടുക്കും. 3 മണി എന്നുള്ളത് 5 മണിക്ക് സമ്മാനം എടുക്കും. അങ്ങനെ രാത്രി 10 മണി വരെ നമ്മൾ ഇവിടെ വരുന്ന ഓരോ കസ്റ്റമറുടെ കയ്യിൽ നിന്നും നമ്മൾ പേര് വിവരങ്ങളൊക്കെ എടുത്ത് അതിലെ ഡ്രോ ബോക്സിൽ നിങ്ങൾ തന്നെ അങ്ങോട്ടേക്ക് ഇടുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് സമ്മാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ 2 മണിക്കൂർ കൂടുമ്പോഴും ring സമ്മാനമായിട്ട്, അതായത് മോതിരം സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും അതിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് ഞാൻ 30-ാം തീയതി എന്ന് പറഞ്ഞത്. 30-ാം തീയതിയാണ് അക്ഷയ തൃതീയ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. 1-ാം തീയതി തൊട്ട് നമുക്കുണ്ട്. പക്ഷെ നമുക്ക് ഇങ്ങനെയുള്ള ഓഫറും കാര്യങ്ങളും അതുപോലെ സമ്മാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളത് 30-ാം തീയതിയാണ്. അപ്പം എല്ലാവരും എത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്വർണ്ണ ചിട്ടി പോലെയുള്ള ചിട്ടി ചേരാൻ താല്പര്യം ഉണ്ടെങ്കിൽ 1000 രൂപയാണെങ്കിൽ നേർ പകുതി അടച്ചാൽ മതി. 10,000-ന്റെ ആണെങ്കിലും അങ്ങനെ തന്നെ നേർ പകുതി അടച്ചാൽ മതി. 5000-ന്റെ ആണെങ്കിൽ 2500. ആ ഒരു മാസം മാത്രമാണ് കേട്ടോ ഓഫർ. അതായത് ഏപ്രിൽ മാസം 30-ാം തീയതി വരെ ഓഫറുണ്ട്. അപ്പൊ ഈ ഏപ്രിൽ 30-ാം തീയതി വരാൻ പറ്റുന്നുണ്ടെങ്കിൽ 30-ാം തീയതി വരിക. അതുപോലെ നിങ്ങൾ ഈ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ സ്വർണ്ണ ചിട്ടി എടുത്തവര്, ഈ കഴിഞ്ഞ അക്ഷയ തൃതീയക്ക് എടുത്തവരൊക്കെ ഉണ്ട്. അപ്പൊ അവരെല്ലാവരും 30-ാം തീയതി വരാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ 30-ാം തീയതി നമുക്ക് അക്ഷയ തൃതീയയാണ്. അപ്പം അതിനു മുമ്പ് വരണതിന് കുഴപ്പമൊന്നുമില്ല, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. മാക്സിമം 30-ാം തീയതി എത്താൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് അതിന്റെ പ്രയോജനം. നമുക്കിവിടെ സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോ തോന്നുന്നുണ്ടാവും, നിങ്ങൾക്ക് പുറത്തുനിന്ന് ഇതൊക്കെ ഞങ്ങൾക്ക് വരാൻ പറ്റുമോ, പുറത്തുനിന്ന് ചേരാൻ പറ്റുമോ, സ്വർണ്ണ ചിട്ടിയിൽ ചേരാൻ സാധിക്കുമോ എന്നൊക്കെ ഉള്ള ഒരു സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചേരാൻ സാധിക്കും. ദാ ഇതുപോലെ QR കോഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എവിടെ നിന്നാണെങ്കിലും സ്വർണ്ണ ചിട്ടിയിൽ ചേരാം. നിങ്ങൾക്ക് അതിൽ ഇപ്പം നമ്മൾ വളരെ സുതാര്യമായിട്ടാണ്, അതായത് പൈസ അടച്ചിട്ടുള്ള പരിപാടിയല്ല, ബാങ്ക് ത്രൂ ആയിട്ടുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ മേൽവിലാസവും അഡ്രസ്സ്, അതുപോലെ തന്നെ പിൻകോഡ്, 2 ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ അയച്ചു തരിക. എന്നിട്ട് വിളിച്ചു പറയുക അയച്ചിട്ടുണ്ട്, ഇതൊന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കാവോ എന്നും പറഞ്ഞ് ചോദിക്കുക കേട്ടോ. തീർച്ചയായും അത് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഒത്തിരി സമ്മാനങ്ങളും കാര്യങ്ങളുമായിട്ട് വീണ്ടും വരും. ഒത്തിരി കാര്യങ്ങൾ പറയാനുമുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് ഇന്ന് പറയാനുള്ള കാര്യം. അപ്പം 17-ാം തീയതി വിലയൊക്കെ ഇങ്ങനെ സ്വർണ്ണ വിലയൊക്കെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. വില കയറുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹോൾഡ് ചെയ്യാനുള്ള കാര്യങ്ങളും എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഐറ്റം വേണമെങ്കിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ വേണമെങ്കിൽ ബുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഈ സ്വർണ്ണ വില കൂടുന്നതിനനുസരിച്ച് നിങ്ങൾക്കിപ്പം 30-ാം തീയതി വരെ വെയിറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. 1-ാം തീയതി തൊട്ട് അക്ഷയ തൃതീയയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും വരാം കേട്ടോ. പിന്നെ പറ്റുന്നുണ്ടെങ്കിൽ 30-ാം തീയതി വരാൻ പറ്റുന്നവരാണെങ്കിൽ വരാൻ നോക്കുക. അപ്പൊ മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. cherthala karthyayani ദേവീക്ഷേത്രത്തിന് തെക്കുവശം കാർ ടാക്സി സെന്റർ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഹാപ്പി ഗോൾഡ് ആൻഡ് diamonds വരുന്നത്. അതുപോലെ തന്നെ കോട്ടയം ജില്ലയിലെ വൈക്കം പടിഞ്ഞാറടയിൽ വരുന്നുണ്ട്. പിന്നെ അരീപ്പുറം എന്ന സ്ഥലത്തും നമുക്ക് jewellery ഉണ്ട്. വീഡിയോ ഷെയർ ചെയ്യുകയും കമന്റ് ചെയ്യുകയും ചെയ്യുക കേട്ടോ. അതിന് പകരം നമ്മൾ 3 ring സമ്മാനമായിട്ടുണ്ട്. എല്ലാ ഞായറാഴ്ച അത് കൊടുക്കുന്നുണ്ട്. സമ്മാനം അങ്ങനെ തീരുന്ന കാര്യങ്ങളൊന്നുമല്ല. ഞായറാഴ്ച 3 ring സമ്മാനമായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വീഡിയോ വേഗം തന്നെ ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ നമുക്ക് ഞായറാഴ്ച ലൈവിൽ കാണാം കേട്ടോ. അപ്പം മറ്റു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ബൈ.